ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം നാല്. ഭക്തിമാഹാത്മ്യം. ഭഗവതോത്തമന്മാർ ആകാശം, വായു, അഗ്നി, സൂര്യചന്ദ്രനക്ഷത്രാദിയായ ജ്യോതിർഗോളങ്ങൾ എന്നിവയിൽ ശ്രീകൃഷ്ണഭഗവാനെ ദർശിക്കുന്നു. അപ്പോഴെല്ലാം രോമഹർഷവും ഉണ്ടാകുന്നു. ദർശനാനുഭവം പോലെ അവർ ചിരിക്കും, ഓടും, മറുപടി പറയും, പാട്ടുപാടും, നൃത്തം വയ്ക്കും, മൗനം പാലിക്കും. ഇത്തരത്തിലുള്ളവർ വൈഷ്ണവോത്തമന്മാരാണ്. ഈ ഭക്തന്മാരെ ദർശിക്കുന്നവർ കൃതാർത്ഥന്മാരായിത്തീരുന്നു. ഇത്തരത്തിലുള്ള ഭക്തരെ ഇടതുഭാഗത്ത് കൗമോദി കൗമോദകീഗദയും വലതുഭാഗത്ത് സുദർശനചക്രവും മുമ്പിൽ ശാർങ്ഗം എന്ന വില്ലും പിൻഭാഗത്ത് പാഞ്ചജന്യവും നന്ദകമെന്ന വാളും മൂർച്ചയേറിയ ബാണങ്ങളും രക്ഷിക്കുന്നു. അവരുടെ മുകളിൽ തണൽ ഏകിക്കൊണ്ട് മഹാപദ്മവും ക്ഷീണമകറ്റാൻ ചിറകുകൾ വീശിക്കൊണ്ട് ഗരുഡനും നിലകൊള്ളുന്നു. അവനെ ഭഗവാൻ അനുഗമിക്കുന്നു. അവൻ നിലകൊള്ളുന്ന സ്ഥലം തീർത്ഥമാണ്. അവന്റെ ദർശനം ആധിവ്യാധികളെ ശമിപ്പിക്കുന്നു. ഭൂതപ്രേതപിശാചാദികൾ അവനെ ഭയപ്പെട്ട് ഓടിപ്പോകുന്നു. അവൻ ജനിക്കുന്ന കുലവും സ്ഥലവും പവിത്രമായിത്തീരുന്നു. അവന്റെ സഹവാസം പാപനിവൃത്തമാകുന്നു. സാംഖ്യാദിയോഗങ്ങൾ ശീല ശീലിക്കാത്തവരും സാധുസംസർഗം കൊണ്ട് ഹരിപദം പ്രാപിക്കുന്നു. ഭഗവാന്റെ മാഹാത്മ്യം ഇത്രയും പറഞ്ഞത് ചതുഷ്പദാർത്ഥമാണ്. പരിപൂർണതമനായ ശ്രീകൃഷ്ണഭഗവാനിൽ ദന്തവക്ത്രന്റെ ജ്യോതിസ് ലയിച്ചതെങ്ങനെയെന്ന് വ്യാസഭഗവാൻ വിവരിച്ചു. ത്രിഗുണാത്മാക്കളായ ജീവന്മാർക്ക് അഹംബുദ്ധിയുണ്ട്. ക്രോധാദി ആറരികൾ അവരെ ഭരിക്കുന്നു. ഈ ആറു ഭാവങ്ങൾ ഏതെങ്കിലും ഒരു ഭാവത്തിൽ പോലും മനസ്സിൽ പതിയെങ്കിലും ഉണ്ടെങ്കിൽ ആ മനസ്സ് ഭഗവത് സ്വരൂപം പ്രാപിക്കും. സ്നേഹം, കാമം, ഭയം, ക്രോധം, സൗഹൃദം, ഐക്യം ഇവയിൽ ഏതെങ്കിലും ഒന്നിലൂടെങ്കിലും നമ്മളെ മനസ്സ് ഭഗവാനിൽ ഉറയ്ക്കുന്നുവെങ്കിൽ ആ മനസ്സിന്റെ ഉടമ ഭഗവദ്രൂപമായിത്തീരും. സ്നേഹത്താൽ നന്ദനും യശോദാദികളും വാസുദേവാദികളും കാമം കൊണ്ട് ഗോപികമാരും ഭയത്താൽ കംസനും ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രാപിച്ചു മോക്ഷം കിട്ടി. ക്രോധത്താൽ ശിശുപാലനും ഭഗവാന്റെ കൈകൾ കൊണ്ട് വധിച്ച് ശിശുപാലനും മോക്ഷം കിട്ടി. ലദന്തവക്രത്താദികളും സൗഹൃദം കൊണ്ടും വ്യാസാദികളും ഐക്യത്താൽ യാദവന്മാരും ഭഗവാനെ സ്വന്തമാക്കി. അതിനാൽ ഏതു വിധേനയും മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുക. ശത്രുഭാവത്തിലാണെങ്കിലും സദാ കൃഷ്ണസ്മരണ ഉണ്ടാകുന്നത് നല്ലതു തന്നെ. അസുരന്മാർ എല്ലായ്പ്പോഴും ഭഗവാനോട് ശത്രുഭാവം കൈക്കൊള്ളുന്നവരാണല്ലോ. ഹരേ കൃഷ്ണ.